Hi all, welcome to Blasters Arena. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം Kerala Blasters ഇനെ പരിശീലിപ്പിച്ച പരിശീലകനാണ് Ivan Vukomanovic. ഒരു തവണ അദ്ദേഹം ക്ലബിനെ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്, രണ്ട് തവണ പ്ലേ ഓഫിൽ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും Kerala Blasters ഇനെ കുറിച്ച് തന്റെ പുതിയ അഭിമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവാൻ ആശാൻ സംസാരിച്ചിട്ടുണ്ട്. വേണ്ടത്ര ബജറ്റുകൾ ഇല്ലായിരുന്നു എന്നുള്ളത് അദ്ദേഹം പറയാതെ പറഞ്ഞിട്ടുണ്ട്. അതായത് കൂടുതൽ മികച്ച താരങ്ങളെ തനിക്ക് എത്തിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ബജറ്റിന്റെ അഭാവം കൊണ്ട് ആ താരങ്ങളെല്ലാവരും മറ്റു ക്ലബ്ബുകളിലേക്ക് പോയി എന്നാണ് Ivan Vukomanovic പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചില ഡൊമസ്റ്റിക് താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ അവരെല്ലാം മറ്റുള്ള ക്ലബ്ബുകളിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം ആ ക്ലബ്ബുകളിൽ നിന്നൊക്കെ അവർക്ക് ആകർഷകമായ ഓഫറുകൾ ലഭിച്ചു. നമ്മൾ നമ്മുടെ ബജറ്റിനുള്ളിൽ മാത്രമായിരുന്നു നിലകൊണ്ടിരുന്നത്. നമുക്ക് താങ്ങാൻ കഴിയുന്ന താരങ്ങളെ മാത്രമായിരുന്നു സൈൻ ചെയ്തിരുന്നത്. ഇതാണ് Ivan Vukomanovic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ച താരങ്ങളെ തനിക്ക് ലഭിച്ചിരുന്നില്ല, ബജറ്റിന്റെ അഭാവം അതിന് തടസ്സമായി എന്ന് തന്നെയാണ് Ivan Vukomanovic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു ശരാശരി താരങ്ങളെ വെച്ചുകൊണ്ടാണ് Ivan Vukomanovic കഴിഞ്ഞ മൂന്ന് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അദ്ദേഹം ആവശ്യപ്പെടുന്ന രൂപത്തിലുള്ള താരങ്ങളെ നൽകിയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച രൂപത്തിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കീഴിൽ Kerala Blasters ഇന് സാധിക്കുമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.